ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ഓണമെത്തിയാൽ പിന്നെ ഉപ്പേരിയും ശർക്കര വരട്ടിയും ഇല്ലാതെ എന്ത് ആഘോഷം അല്ലേ? കടകളിൽ ഇവയെല്ലാം നിറഞ്ഞു കഴിഞ്ഞു. സ്കൂളുകളിലും ഓഫീസുകളിലും വീടുകളിലുമെല്ലാം ഓണാഘോഷം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇത്തവണ ചിപ്സ് വാങ്ങുമ്പോൾ കൈ പൊള്ളും എന്ന് ഉറപ്പാണ്. wadakkancheryയിൽ നിന്ന് വിശേഷങ്ങളുമായി മാളവിക ചേരുന്നു.
ഓണത്തെ വരവേൽക്കാൻ wadakkancheryയും തയ്യാറായി കഴിഞ്ഞു.
കുറച്ചുകൂടി
ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് മറക്കാനാവാത്ത ഒന്നാണ് ഓണസദ്യ. നമ്മളിപ്പോൾ നിൽക്കുന്നത് wadakkancheryയിലുള്ള മുസ്തഫക്കയുടെ കടയിലാണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ആളോട് തന്നെ ചോദിച്ചു നോക്കാം.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
ഇക്ക, എങ്ങനെ പോകുന്നു ഓണായിട്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, വില കൂടുതലല്ലേ, എണ്ണയ്ക്ക് വില കൂടുതലായ കാരണം സാധനങ്ങളുടെ വില
കുഴപ്പമില്ല അല്ലേ? അതെ അതെ. ആ, വെളിച്ചെണ്ണയുടെ വില ഭയങ്കരമായിട്ട് കൂടി നിൽക്കണ ഒരു ഇപ്പൊ ആ സമയമാണ്.
സമയമാണ്.
അപ്പൊ എങ്ങനെയാണ് കച്ചവടം അതിനെ ബാധിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
അങ്ങനെ ബാധിക്കുന്നില്ല, എന്നാലും സ്വല്പം ബാധിക്കുന്നുണ്ട്.
അതെ, കഴിഞ്ഞ വർഷത്തേക്ക് കച്ചവടം കൂടുതലാണോ അതോ കുറഞ്ഞിട്ടാണോ വരുന്നത്?
ഇല്ല, അതായിട്ടില്ല. അതൊരു ഓണക്കച്ചവടം ഒരു നാല് അഞ്ച് ദിവസം കിട്ടുക, തിങ്കളാഴ്ച മുതൽ കിട്ടുക.
ആ ആ അപ്പൊ വെളിച്ചെണ്ണയുടെ വില കൂടുതൽ നിൽക്കണത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നൊരു ഇതായി.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അങ്ങനെ തോന്നിയിട്ടില്ല, കാരണം ആ രീതിയിലാണ്.
ആ ആ
കാരണം നല്ല സാധനം നമ്മൾ കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഇത് വരും, സാധനം അന്വേഷിച്ച് വരും ആൾക്കാർ.
അതെ അല്ലേ.
അതാണ്
ഇപ്പൊ എത്ര കാലമായി ഇവിടെ കട തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മുപ്പത്തി ആറ് മുപ്പത്തേഴ് വർഷമാവും.
ഓ, എങ്ങനെ നാടൻ നേന്ത്രക്കൊല ഇപ്പൊ കിട്ടുന്ന എങ്ങനെയാണ് അതിന്റെ?
നാടനും മറ്റേ വരവുകായും എല്ലാം ഉണ്ട്. നാടൻ നമുക്ക് കുറച്ച് ദിവസം കിട്ടുള്ളൂ, വരവുകായാണ് കൂടുതൽ ദിവസം കിട്ടുക.
അത് ശരി, കൂടുതലുള്ളത്. എങ്ങനെയാണ് ഇപ്പൊ കായവറുത്തതിന്റെ ഇതിന് ശർക്കര വരട്ടിയുടെ ഒക്കെ വിലയൊക്കെ വന്നിരുന്നത്?
എല്ലാത്തിൻ്റെയും വില ഇപ്പോൾ അഞ്ഞൂറ്റി അറുപതാണ്.
അഞ്ഞൂറ്റി അറുപതാണ്. വെളിച്ചെണ്ണ കൂടിയതൊരു കാരണമായിരിക്കുമല്ലോ അപ്പൊ?
വെളിച്ചെണ്ണൻ്റെ വിലയാണ് ഇപ്പോൾ വരുന്നത്.
അതെ,
കായ്ക്കും കൂടി വില കയറി പറഞ്ഞാൽ വീണ്ടും വില കയറുമായിരുന്നു.
വീണ്ടും വില കൂടും.
കായിൻ്റെ വില ഒരു ഇതിൽ കിട്ടുന്ന കാരണം കൊണ്ട് ഇത് കിട്ടണമെന്ന് മാത്രം, അഞ്ഞൂറ്റി അറുപതിന് വെക്കാൻ പറ്റുമെന്ന് മാത്രം.
കഴിഞ്ഞ കൊല്ലം എത്രയായിരുന്നു?
അന്ന് നാനൂറ്റി നാൽപ്പതായിരുന്നു അല്ലേ?
നാനൂറ്റി നാൽപ്പതായിരുന്നു.
നാനൂറ്റി നാൽപ്പതായിരുന്നു.
അപ്പൊ നല്ലൊരു വില കൂടുതൽ വന്നിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
ആ ഒരു നൂറ്റി ഇരുപത് റുപ്യ കയറി. അതിന് കഴിഞ്ഞ വർഷം നമുക്ക് നൂറ്റമ്പത് റുപ്യക്ക് എണ്ണ കിട്ടിയത്.
ആ
പ്രാവശ്യം അഞ്ഞൂറ് റുപ്യ മുതൽ ഇപ്പോൾ നാനൂറ്റി എൺപത് റുപ്യ വരെയാണ് എണ്ണ.
അതെ. നേന്ത്രക്കായുടെ വില കഴിഞ്ഞ വർഷവും ഇപ്രാവശ്യവും ഒരേപോലെ തന്നെയാണ് വരുന്നത്.
ഈ വർഷമൊക്കെ കണക്ക് തന്നെയാണ്, ഒരേ മാറ്റം.
ഇക്കിപ്പോ കൂടുതലായിട്ട് എങ്ങനെ ഏത് ഇതാണ് കൂടുതലായിട്ട് പോണത്? ഏത് വിഭവമാണ് ശർക്കര വരട്ടി അല്ലെങ്കിൽ കായ വരട്ടി ഏറ്റവും കൂടുതൽ പോണത്?
ശർക്കര ഇത് മൂന്നും ഏകദേശം കണക്കിലാണ് പോവുക, ഒരേ മാതിരി തന്നെ പോവുക.
ഏ ഒരേപോലെ തന്നെ ഇതിലായിരിക്കും വരുന്നത്.
മറ്റേ കുറച്ച് കൂടുതൽ ഈ റൗണ്ടാണ് പോവുക.
ഇപ്പൊ
പിന്നെ നാല് പറ നാല് വറവ് ശർക്കര ഉപ്പേരി ആ രീതി
ഇപ്പൊ സ്കൂള് ഉം ഇപ്പൊ സ്കൂളുകളിലും അതുപോലെ തന്നെ എല്ലാ ഓഫീസുകളിലൊക്കെ ഓണാഘോഷമൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടുന്ന് wadakkanchery ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് തന്നെ ആയിരിക്കുമോ പോകുന്നുണ്ടായിരിക്കും കൂടുതൽ?
ഇവിടെ ഏകദേശം ഇവിടെ തന്നെയാണ് കൊണ്ടുപോവുക.
ഇവിടുന്ന് തന്നെ ആയിരിക്കും പോകുന്നത്.
വായോ.
അപ്പൊ ഇക്കടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, wadakkanchery തന്നെയാണോ വരുന്നത്?
അല്ല, എൻ്റെ വീട് ശരിക്കും ആലത്തൂരാണ്.
ആലത്തൂര്. ആ, wadakkancheryയാണ്.
ഇപ്പോൾ ഇവിടെ താമസമുണ്ട്, ഇവിടെ വീടുണ്ട് wadakkanchery താമസം.
ഇപ്പൊ മുപ്പത്തി അഞ്ച് വർഷമായി അല്ലേ ഇവിടെ തുടങ്ങിയിട്ട്?
മുപ്പത് ആ മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷം കഴിഞ്ഞു.
മുപ്പത്തി ആറ് വർഷമായി തുടങ്ങിയിട്ട്. ചിപ്സിന്റെ വില കൂടുതലാണെങ്കിലും മലയാളികൾക്ക് ചിപ്സ് ഇല്ലാതെ ഓണം ആഘോഷിക്കാൻ പറ്റില്ല എന്ന രീതിയിലാണ്. ക്യാമറമാൻ നിതീഷിനോടൊപ്പം Malavika Sudhakaran, V C V news.
നിറഞ്ഞ പുട്ടൊരിക്കൽ കൂടി.
You are watching V C V News.